വാടാനപ്പള്ളി മർച്ചന്റ്‌സ് അസോസിയേഷൻ വനിതാ വിങ്ങിന്റെയും യൂത്ത് വിങ്ങിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണ ക്ലാസ് നടത്തി. വാടാനപ്പള്ളി C I B S Binu ഉദ്ഘാടനം ചെയ്തു.
ഈ പല അമ്മമാരും വിളിച്ചിട്ട് പറയാറുണ്ട്, സാറേ അവനെ ഒന്ന് ഉപദേശിക്കണം, നന്നാക്കാൻ നോക്കണം എന്നൊക്കെ. അവൻ ഈ അമ്മയെന്ന് വിളിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെല്ലാം അത്യാവശ്യം ആ, പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള, ശരിക്കും പച്ചയ്ക്ക് എനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റുന്ന ആൾക്കാരായിട്ടിരിക്കുന്നുണ്ടോ? മയക്കുമരുന്ന് ഉപയോഗിച്ച് തുടങ്ങുന്ന ഒരാൾക്ക് അവന്റെ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ കഴിയില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പം നമ്മൾ ഈ കേട്ട ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ അമ്മയുടെ തലക്കടിച്ചു കൊന്നു എന്ന് പറയുമ്പോൾ അതവിടെ മാത്രം നടന്നൊരു സംഭവമൊന്നുമല്ല. നമ്മുടെ അമ്മമാർ അനുഭവിക്കുന്ന വിഷമം ഭയങ്കരമാണ്, അല്ല സഹോദരിമാരുടെ ബുദ്ധിമുട്ട് ഭയങ്കരമാണ്. ഇവർ മയക്കുമരുന്നിന് അഡിക്റ്റായി കഴിഞ്ഞിട്ട് അവർ ഏറ്റവും കൂടുതൽ പണത്തിനായിട്ടും മറ്റു കാര്യങ്ങൾക്കായിട്ടും ബുദ്ധിമുട്ടിക്കുന്നത് സ്വന്തം വീട്ടിലെ അമ്മയെ തന്നെയാണ്, അല്ലെ സഹോദരിയാണ്.
വനിതാ വിംഗ് പ്രസിഡന്റ് ബീന ബാബു അധ്യക്ഷത വഹിച്ചു. സിനി സെൽവരാജ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. Association president Abdul Jabbar Arakkal, secretary V R Arunan, youth wing president Joseph Pallikkunnath, treasurer Moideen Charutha എന്നിവർ സംസാരിച്ചു.